എഴുന്നൂറ്റി അറുപതായി sir.
Please, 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 please.
ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ അസ്വസ്ഥത കണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Please, please, please.
പക്ഷേ ഈ കണക്ക് ലോകസഭയിലേക്കുള്ള ബി ജെ പിയുടെ താമരവിരിയിൽ വിരിഞ്ഞ ആദ്യത്തെ സ്ഥാനാർത്ഥിയുടെ യാത്രയ്ക്ക് പിന്നിൽ അറുപത്തിനാലായിരം വോട്ട് കിട്ടിയിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ, ക്ഷമിക്കണം, നാല് ലക്ഷത്തി പതിനാലായിരം വോട്ട് കിട്ടിയിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ദയനീയമായ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം വോട്ടിലേക്കുള്ള പിൻവലിയലുണ്ടായത് എങ്ങനെയാണ്? ഞാൻ ഒറ്റ വരി കൂട്ടി പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ഇത് ലോകസഭയിൽ മാത്രമല്ല, ഇപ്പൊ ഈ ചന്ദ്രശേഖരൻ ഇരിക്കുന്ന ഈ സീറ്റുണ്ടല്ലോ ബഹുമാനപ്പെട്ട അംഗം, ആ സീറ്റിൽ ആ സീറ്റിൽ എന്ന് പറഞ്ഞാൽ ആ കസേരയിൽ കഴിഞ്ഞ തവണ ഇരുന്നിരുന്ന ഒ രാജഗോപാലുണ്ടല്ലോ, ഒ രാജഗോപാലിന്റെ യാത്രയുടെ വഴി നിങ്ങൾ നോക്കിക്കോ. രണ്ടായിരത്തി ആറിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. നേമത്ത് അന്ന് വിജയിച്ച എൻ ശക്തന്റെ വോട്ട് അറുപതിനായിരത്തി എൺപത്തിനാല്. രണ്ടാം സ്ഥാനത്തുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥി വെങ്ങന്നൂർ പി ഭാസ്കരന്റെ വോട്ട് അമ്പതിനായിരത്തി നൂറ്റി മുപ്പത്തഞ്ച്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മലയൻകീഴ് രാധാകൃഷ്ണന്റെ വോട്ട് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. രണ്ടായിരത്തി പതിനൊന്ന് ആറു വർഷം വർഷം അഞ്ചു വർഷം കഴിഞ്ഞപ്പോ ചാരുപാറ രവി യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നു. എൻ ശക്തന് കിട്ടിയ അറുപതിനായിരത്തി എൺപത്തിനാല് വോട്ട് ചാരുപാറ രവി എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വന്നപ്പോ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായി സാർ. ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായി സാർ.
Please, please.
അത് കഴിഞ്ഞ് ബി ജെ പി ജയിച്ച തവണ സുരേന്ദ്രൻപിള്ള സ്ഥാനാർത്ഥിയായിരിക്കുമ്പോ പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപതായി sir.
പറഞ്ഞു തീരട്ടെ. തീ- തീരാം. Please, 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 please.
ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ അസ്വസ്ഥത കണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Please, please, please.
പക്ഷേ ഈ കണക്ക് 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 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഈ കണക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞു, ഞങ്ങളത് കേട്ടിരുന്നു.
Please, please, please. Please, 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 please. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, പ്ലീസ്.
ഈ കണക്ക് ഞങ്ങൾ കേട്ടിരുന്നു സാർ.
കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ.
നേമത്ത് താമര വിരിയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് ബി ജെ പി വന്ന അതേ വഴിയിലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്കുള്ള ബി ജെ പിയുടെ യാത്ര എന്ന് തിരിച്ചറിയുന്നതായിരിക്കും സാർ.
Yes, yes. Yes.
ഈ ഡിമാൻഡ് പാസാക്കണം എന്ന് ഞാൻ ഈ സഭയോട് അഭ്യർത്ഥിക്കുന്നു.
Yes, yes. Thank you, thank you.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.